ഭാരതത്തിൻ്റെ മഹത്തായ പൈതൃകത്തിലേക്ക് വെളിച്ചം വീശുന്ന രചനകളാണ് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമെല്ലാം. അവ വിസ്മൃതിയിലാണ്ടു പോകാതിരിക്കുന്നതിനും അവയുടെ അറിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുമായി അവ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുമല്ലോ. നമ്മുടെ പുരാണങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും പ്രചാരകരാവുക എന്നത് ഓരോ ഭാരതീയൻ്റെയും ധർമ്മമായി ഏറ്റെടുക്കുക. അതുവഴി ഭഗവത് കടാക്ഷത്തിനും പാത്രീഭൂതരാവുക. വിശ്വാമിത്ര മഹർഷിയുടെ യാഗം തടസ്സങ്ങളില്ലാതെ പൂർത്തിയായതിൽ സന്തോഷിച്ച് വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാർക്ക് ധാരാളം ദിവ്യായുധങ്ങൾ പാരിതോഷികമായി നൽകി. അതിനുശേഷം വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരോടായി പറഞ്ഞു, ഇവിടെ അടുത്ത് വിദേഹമെന്നൊരു രാജ്യമുണ്ട്. മിഥിലയാണ് രാജ്യത്തിൻ്റെ തലസ്ഥാനം. ജനക മഹാരാജാവാണ് ഇപ്പോൾ വിദേഹം ഭരിക്കുന്നത്. അദ്ദേഹത്തിന് സീത എന്നൊരു അതിസുന്ദരിയായ പുത്രിയുണ്ട്. ജനക മഹാരാജാവ് സീതയുടെ സ്വയംവരം നിശ്ചയിച്ചിരിക്കുകയാണിപ്പോൾ. ജനകരാജാവിൻ്റെ കൈവശം മഹാദേവന്റെ ഒരു ധനുസുണ്ട്. ജനക മഹാരാജാവിൻ്റെ പൂർവികനായിരുന്ന ദേവരഥ മഹാരാജാവിന് പണ്ട് മഹാദേവൻ തൻ്റെ ഒരു ധനുസ് പാരിതോഷികമായി നൽകിയിരുന്നു. അത് തലമുറകളായി കൊട്ടാരത്തിൽ സൂക്ഷിച്ചു വരികയും ഇപ്പോൾ ജനകന്റെ കൈവശം എത്തിച്ചേരുകയും ചെയ്തു. മഹാദേവന്റെ ആ ധനുസെടുത്തുയർത്തുവാൻ ശേഷിയുള്ള യോദ്ധാവിന് അദ്ദേഹം സീതയെ വിവാഹം കഴിച്ചു കൊടുക്കുക. ആ വാർത്ത കേട്ടപ്പോൾ ശ്രീരാമന് ആ ധനുസ്സൊന്ന് കാണുന്നതിനും അതൊന്നെടുത്ത് കുലച്ചു നോക്കുന്നതിനും ആഗ്രഹം തോന്നുകയും അത് വിശ്വാമിത്രനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വിശ്വാമിത്ര മഹർഷി രാമലക്ഷ്മണന്മാരെയും കൂട്ടി മിഥുലാപുരിയിലേക്ക് യാത്ര തിരിച്ചു. മാർഗമധ്യേ രാമന്റെ പാദം വനത്തിലുണ്ടായിരുന്ന ഒരു കല്ലിൽ തട്ടുകയും ആ കല്ല് സുന്ദരിയായ ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. ആ സ്ത്രീ ശ്രീരാമദേവനെ വന്ദിച്ചതിനു ശേഷം ആകാശത്തിലോട്ടുയർന്ന് അപ്രത്യക്ഷയായി. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് രാമലക്ഷ്മണന്മാർക്ക് മനസ്സിലായില്ല. എന്താണിതെന്ന് ശ്രീരാമൻ വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഗൗതമ മഹർഷിയുടെ ഭാര്യയായ അഹല്യയാണത്. അഹല്യയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഇന്ദ്രദേവൻ ഒരു ദിവസം ഗൗതമ മഹർഷിയുടെ വേഷത്തിലെത്തി അഹല്യയെ പ്രാപിക്കുകയും അതറിഞ്ഞ ഗൗതമ മഹർഷി അഹല്യയെ ഒരു കല്ലായി തീരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു.
അതിനുശേഷം ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ശ്രീരാമനായി അവതരിക്കുമെന്നും ശ്രീരാമൻ്റെ പാദസ്പർശമേൽക്കുമ്പോൾ അഹല്യയ്ക്ക് ശാപമോക്ഷം കിട്ടട്ടെയെന്നും ഗൗതമ മഹർഷി ശാപമോക്ഷവും നൽകി. അഹല്യാമോക്ഷത്തിനു ശേഷം വിശ്വാമിത്ര മഹർഷിയും രാമലക്ഷ്മണന്മാരും ജനകരാജധാനിയിലേക്കുള്ള യാത്ര തുടർന്നു. മിഥിലയിലെത്തിയ രാമലക്ഷ്മണന്മാർ സീത താമസിക്കുന്ന ഗൃഹത്തിനരികിലൂടെ രാജധാനിയിലേക്ക് പ്രവേശിച്ചു. ആ ഗോപുരവാതിലിലൂടെ രാജധാനിയിലേക്ക് കടക്കുന്നവരെയെല്ലാം കാണത്തക്ക വിധം കന്യാഗൃഹത്തിൽ ഒരു വലിയ നിലക്കണ്ണാടി സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. രാമലക്ഷ്മണന്മാർ വിശ്വാമിത്ര മഹർഷിയോടൊപ്പം രാജധാനിയിലേക്ക് കടന്നുവരുന്നത് കണ്ണാടിയിൽ കണ്ട സീത ഒരു കിളിവാതിലിലൂടെ പതുങ്ങി ആ സുന്ദര രാജകുമാരനെ വ്യക്തമായി കാണാൻ ശ്രമിച്ചു. സീതയുടെ രൂപം കിളിവാതിലിലൂടെ കണ്ട രാമൻ മുഖമുയർത്തി അവിടേക്ക് തിരിഞ്ഞു നോക്കി. ഇരുവരുടെയും നോട്ടം ഒരേ നിമിഷത്തിലായിരുന്നു. ശ്രീരാമദേവന്റെയും സീതയുടെയും മിഴികളിടഞ്ഞു. ഇരുവരും പരസ്പരം അറിയാനും മനസ്സിലാക്കാനും ആ ഒരു ദർശനം മതിയായിരുന്നു. വിശ്വാമിത്ര മഹർഷി രാജധാനിയിലേക്ക് വരുന്നത് കണ്ട ജനകരാജാവ് അതിവേഗം അദ്ദേഹത്തിൻ്റെ പക്കലെത്തുകയും ബഹുമാനിച്ച് ശരണം പ്രാപിച്ച് വിശ്വാമിത്രന് ഇരിപ്പിടം നൽകി ആദരിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം രാമലക്ഷ്മണന്മാരെക്കുറിച്ച് അന്വേഷിച്ചു.